നാലോളം കുടുംബങ്ങൾക്ക് സൗജന്യമായി താമസ സൗകര്യമൊരുക്കി വഫ ചാരിറ്റബിൾ ട്രസ്റ്റ്. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman N A Kareem ഉദ്ഘാടനം ചെയ്തു.
വഫ എന്ന് പറയുന്ന ഈ സംഘടന, ആ സംഘടനയുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് പഠിച്ചപ്പോൾ മറ്റൊരു താല്പര്യവുമില്ല, സമർപ്പണത്തിന്റെ ഒരു മനസ്സോടുകൂടി സമൂഹത്തിൽ ഏറ്റവും പിന്തള്ളപ്പെട്ട ആളുകളുടെയും അതുപോലെ തന്നെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുടെയും സംരക്ഷണത്തിന്റെ ചുമതല ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കർമ്മനിരതരായി.
മമ്പാട് പാലാപറമ്പിൽ നാലോളം കുടുംബങ്ങൾക്ക് സൗജന്യമായി താമസ സൗകര്യമൊരുക്കി വണ്ടൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വഫ ചാരിറ്റബിൾ ട്രസ്റ്റ്. പത്ത് സെന്റ് സ്ഥലത്ത് ഒരു ഫ്ളാറ്റ് സമുച്ചയത്തിൽ തന്നെയാണ് നാല് കുടുംബങ്ങൾക്ക് താമസിക്കാനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman N A Kareem ഉദ്ഘാടനം ചെയ്തു. പന്ത്രണ്ട് വർഷത്തോളമായി ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവമായ വഫ ചാരിറ്റബിൾ ട്രസ്റ്റ് വണ്ടൂർ നിയോജക മണ്ഡലം പരിധിയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അർഹരായ നാലോളം കുടുംബങ്ങൾക്കാണ് താമസ സൗകര്യം ഒരുക്കിയത്. ഇതിൽ ആർക്കെങ്കിലും ഭാവിയിൽ സ്വന്തമായി വീട് ലഭിക്കുകയാണെങ്കിൽ ഇവിടേക്ക് അർഹരായ മറ്റൊരു കുടുംബത്തിനെ കണ്ടെത്തും. ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഒരു വർഷം ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. മരുന്ന്, ഭക്ഷണം, താമസം മുതലായവ ലക്ഷ്യം വെച്ചാണ് ട്രസ്റ്റിന്റെ പ്രവർത്തനം. അടുത്തതായി വഫയുടെ നേതൃത്വത്തിൽ പാവങ്ങൾക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്യുന്നതിനുള്ള സൗകര്യം ഒരുക്കും. അതിനായുള്ള കെട്ടിടത്തിന്റെ പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. വഫ ചെയർമാൻ പി അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. മമ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ശ്രീനിവാസൻ മുഖ്യപ്രഭാഷണം നടത്തി. നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കൽ, ഗ്രാമപഞ്ചായത്ത് അംഗം പി മുഹമ്മദ്, വഫ സെക്രട്ടറി എ സബാഹ്, എക്സിക്യൂട്ടീവ് അംഗം P T Siddique, K T Abdullakutty, Haris Neelambra, K T Saleem തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.